ചെറുപുഴ ഗ്രാമപഞ്ചായത്തിന്റെ ആയുർവേദ ഡിസ്പെൻസറി ഭിന്നശേഷി സൗഹൃദമല്ലെന്ന് പരാതി. 27 പടികൾ കയറിയാലാണ് ഈ ഡിസ്പെൻസറിയിലെത്താൻ കഴിയുക. പ്രായമായവർക്കും ഭിന്നശേഷിക്കാർക്കും ഡിസ്പെൻസറിയുടെ സേവനം ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന രീതിയിൽ മാറ്റി സ്ഥാപിക്കണമെന്നാണ് ആവശ്യം.
ഇത് ചെറുപുഴ ഗ്രാമപഞ്ചായത്തിന്റെ ആയുർവേദ ഡിസ്പെൻസറി. ഡിസ്പെൻസറി പ്രവർത്തിക്കുന്നത് ചെറുപുഴ ബസ് സ്റ്റാൻഡിലെ പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഒന്നാം നിലയിലാണ്. ഈ ആയുർവേദ ഡിസ്പെൻസറിയിലെ സേവനങ്ങളെക്കുറിച്ച് നാട്ടുകാർക്ക് നല്ല അഭിപ്രായമാണ്. നല്ല ഡോക്ടറുണ്ട്, എല്ലാ മരുന്നുകളുമുണ്ട്. ഒരു കടമുറി നിർമ്മിക്കണമെങ്കിൽ പോലും പെർമിറ്റ് കിട്ടണമെങ്കിൽ അത് ഭിന്നശേഷി സൗഹൃദമായിരിക്കണമെന്നാണ് ചട്ടം. എന്നാൽ ചെറുപുഴ പഞ്ചായത്തിന്റെ ഈ ആയുർവേദ ഡിസ്പെൻസറിയുടെ കാര്യത്തിൽ ഇത് ബാധകമല്ല. 27 പടികൾ കയറിയാലാണ് ഈ ഡിസ്പെൻസറിയിൽ എത്താൻ കഴിയുക. പ്രായമായവർക്കും ഭിന്നശേഷിക്കാർക്കും ഡിസ്പെൻസറിയുടെ സേവനം ഉപയോഗപ്പെടുത്താൻ കഴിയുന്നില്ല എന്നതാണ് പരാതി. നിരന്തരമായി അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടും ഒരു പരിഹാരവുമില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
നല്ല ഡോക്ടറുണ്ട്, ഇഷ്ടം പോലെ മരുന്നുമുണ്ട്. പിന്നെ പക്ഷെ അത് പ്രയോജനപ്പെടുത്താൻ ഞങ്ങളെ പോലെയുള്ളവർക്ക്, പ്രായമുള്ളവർക്ക്, പിന്നെ വയ്യാത്തവർക്ക്, കാലും കൈയും വയ്യാത്തവർക്കൊന്നും ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് ആ മരുന്ന് മേടിക്കാൻ കഴിയുന്നില്ല. എത്രയോ കാലമായിട്ട് നമ്മൾ പറയുന്നുണ്ട് താഴെ എവിടെയെങ്കിലും ഒരു സൗകര്യമാക്കിത്താ എന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് വരെ ഇത് തന്നെ സ്ഥിതി. നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറാൻ കഴിയുന്നില്ല, മരുന്ന് മേടിക്കാനും കഴിയുന്നില്ല. ഇതെവിടെയെങ്കിലും താഴെ എവിടെയെങ്കിലും പഞ്ചായത്തിന്റെ സൗകര്യം കണ്ടിട്ട് അവിടെ ആക്കി കിട്ടിയാൽ നമുക്കതുകൊണ്ട് ഗുണമുണ്ട്.
പ്രായമായവർക്കും ഭിന്നശേഷിക്കാർക്കും ഡിസ്പെൻസറിയുടെ സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ മാറ്റി സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Cherupuzha.